നൂറ്റൻപത് റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് നമ്മളെ ടയറുകൾ. Hi guys, welcome to Master Wheels. അപ്പോൾ നമ്മൾ ഇന്നൊരു ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. മാസ്റ്റർ വീൽസിലെ എല്ലാ ടയറുകൾക്കും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. ഓണം പ്രമാണിച്ചാണ് നമ്മളിപ്പോൾ ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതാ തൊള്ളായിരം രൂപ മുതൽ ആക്റ്റീവ ടയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ഒക്കെ നല്ല അൺകണ്ടീഷണൽ വാറന്റിയോടുള്ള ടയറുകളാണ്. തൊള്ളായിരം രൂപ മുതൽ തൊള്ളായിരത്തി അൻപത്, ആയിരം, ആയിരത്തി അഞ്ഞൂറ് എല്ലാ റേഞ്ചുകളിലും നമ്മൾ എടുത്ത് ആക്റ്റീവ ടയറുകൾ അവൈലബിൾ ആണ്. എല്ലാ ബൈക്കുകളുടെയും കാറുകളുടെയും ടയർ നമ്മളെ അവൈലബിൾ ആണ്. Himalaya, Xpulse, Impulse, F Z, Pulsar, പൾസറൊക്കെ ഒരു ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. എല്ലാ ടയറുകളും നമ്മൾ എടുത്തിട്ടുണ്ട്. ബുള്ളറ്റിന്റെ ടയറുകൾ, കുറഞ്ഞ റേറ്റിലുള്ള ടയറുകൾ, നല്ല റേറ്റിലുള്ള ടയറുകൾ, എല്ലാ സാധനങ്ങളും നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ്. ഇപ്പോൾ കാർ ടയറുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റ്, റിറ്റ്സ്, ഇന്നോവ, എട്ടിയോസ് ലിവ, വാഗനർ, എല്ലാ ടയറുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഐ ട്വന്റിന്റെ ടയർ ഉണ്ട്. എല്ലാ ടയറും പുതിയതും യൂസ്ഡും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ കാണിച്ചതെല്ലാം ഫ്രഷ് ടയറുകളുടെ സ്റ്റോക്കാണ്. ഇനി നമുക്ക് മേലെ ഇതിന്റെ യൂസ്ഡ് ടയറുകളുടെ സ്റ്റോക്ക് ഉണ്ട്, കാണാം. ഇതാ ട്രാക്ക് യൂസ്ഡ് ടയേഴ്സ് തിരഞ്ഞെടുക്കുന്ന ആൾക്കാരാണോ? ഇതാ പെയർ കൊണ്ടുപോയി മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ് മാക്സിമം അത് വരുള്ളൂ. നിങ്ങൾക്ക് ട്രാക്ക് പെയറായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ. സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് വരും. പെയറിന് ഓഫർ ഉണ്ട്. അപ്പോൾ കാർ ടയറുകൾ ഇമ്പോർട്ടഡ് ടയറുകളായിട്ടും ഇന്ത്യൻ യൂസ്ഡ് ടയറുകളായിട്ടും നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് വരെയുള്ള ടയറുകളാണ്. ഇതെല്ലാം നമ്മളെ കയ്യിലുള്ള ഇമ്പോർട്ടഡ് ടയറിന്റെ കളക്ഷൻസ് ആണ്. ടയറുകളൊക്കെ നമുക്ക് ഓഫറിൽ കൊടുക്കാനുള്ളതാണ്. ഈ ചെറിയ റേറ്റിന്റെ ടയർ ഇല്ല എന്നുള്ള കംപ്ലൈന്റ് വേണ്ട, അതും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കാത്തതാണ്. ചെറിയ റേറ്റിനുള്ള ടയറുകളും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇരുന്നൂറും മുന്നൂറും റേറ്റിലുള്ള ടയറുകൾ നൂറ്റൻപത് റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് നമ്മളെ കയ്യിലെ ടയറുകൾ.
നമ്മുടെ ഷോപ്പ് വരുന്നത് മഞ്ചേരി അരീക്കോട് റോഡ് കല്ലിങ്ങൽ പെട്രോളിയത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ, Master wheels.
അപ്പൊ ഏത് ടയറുകൾ വേണമെന്നുണ്ടെങ്കിലും നമ്മളെ മാസ്റ്റർ വീൽസ് ആയിട്ട് കോൺടാക്ട് ചെയ്തോളി. നമ്മളെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി കേട്ടോ.